Hi friends, welcome to my channel. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പുഡിംഗാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളതുമായ ഒരു പുഡിംഗാണ് mango pudding. Welcome to the video. Mango pudding തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 പഴുത്ത മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. പുഡിംഗ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല മധുരമുള്ള മാങ്ങ നോക്കി എടുക്കുക. പുളിപ്പില്ലാത്ത മാങ്ങയാണെങ്കിൽ മാത്രമേ പുഡിംഗ് ഉണ്ടാക്കുമ്പോൾ നല്ല മധുരവും സ്വാദുമൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഈ 2 മാങ്ങയിൽ നിന്ന് ഒരു മാങ്ങ നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു മാങ്ങ നമുക്ക് ചെത്തി കഷ്ണങ്ങളാക്കി എടുക്കാം. ഒരു മാങ്ങ എടുത്ത് ചെത്തി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന മാങ്ങ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അര കപ്പ് പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. മാംഗോ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. മാംഗോ നല്ല പൾപ്പ് രീതിയിലായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നിന്നും പകുതി പൾപ്പ് നമുക്കെടുത്ത് മാറ്റി വേറൊരു ബൗളിലേക്ക് വയ്ക്കാം. ഇതിലേക്ക് അരക്കപ്പ് പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മാംഗോ പൾപ്പും പാലും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരുന്ന ഒരു മാങ്ങ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു ബീറ്റർ വെച്ച് നന്നായിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഇല്ലാത്തവർ ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മാംഗോ പൾപ്പിൽ അര കപ്പ് മാംഗോ പൾപ്പ് കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. മാംഗോ പൾപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. വിപ്പിംഗ് ക്രീമും മാംഗോ പൾപ്പും ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായി നമുക്ക് ബ്രെഡിൻ്റെ മൊരിഞ്ഞ സൈഡ് വശങ്ങളെല്ലാം കട്ട് ചെയ്ത് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളെടുക്കുന്ന പുഡിംഗ് ട്രേയുടെ അളവിനനുസരിച്ചാണ് ബ്രെഡ് എടുക്കേണ്ടത്. എനിക്കിവിടെ ഒരു 10 പീസ് ബ്രെഡ് ആവശ്യമായി വന്നിട്ടുണ്ട്. അതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാംഗോ പൾപ്പിൽ മുക്കിയെടുക്കാം.
മാംഗോ പൾപ്പിൽ മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് പുഡിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം. ഓരോരോ കഷ്ണങ്ങളായിട്ട് അടുക്കി വെച്ച് കൊടുക്കാം. അടുത്ത പീസും ഇതേപോലെ മാംഗോ പൾപ്പിൽ മുക്കിയതിന് ശേഷം ട്രേയിലേക്ക് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. പുഡിംഗ് ട്രേയിൽ ഒരു ലെയർ ബ്രെഡ് പൾപ്പിൽ മുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മാംഗോ ഇട്ട് കൊടുക്കാം. അടുത്തതായി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വിപ്പിംഗ് ക്രീം മാംഗോയും കൂടെ ചേർന്ന മിക്സ് തേച്ച് കൊടുക്കാം. ഇനി ഒരു ലെയർ കൂടെ വെച്ച് കൊടുക്കാനുള്ളത് കൊണ്ട് കുറേയധികം കട്ടിക്ക് വെക്കേണ്ട ആവശ്യമില്ല. വിപ്പിംഗ് ക്രീം തേച്ച് നന്നായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ നേരത്തെ ആദ്യം ചെയ്തതുപോലെ ബ്രെഡ് മാംഗോ പൾപ്പിൽ മുക്കി അടുത്ത ലെയർ നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാംഗോ പീസുകൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം ഒഴിച്ച് സെറ്റാക്കി എടുക്കാം. മാംഗോ പുഡിങ് വിപ്പിംഗ് ക്രീം അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന മാംഗോ പൾപ്പ് ഉപയോഗിച്ച് ഇതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. പുഡിങ് സെറ്റായി വരുന്നതിന് വേണ്ടിയിട്ട് ഇനി ഒരു 4 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പുഡിങ് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് നമുക്കൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.